കണ്ടില്ലേ, ഒരു ദിനം അതാ അലിയാര മടിയിൽ റസൂലുള്ള വിശ്രമിക്കുകയാണ്. അലിയാര അസർ നിസ്കരിച്ചിട്ടില്ല, അലിയാര് അസർ നിസ്കരിച്ചിട്ടില്ല. സൂര്യനങ്ങ് അസ്തമിച്ചു പോയി. സൂര്യനങ്ങ് അസ്തമിച്ചു പോയപ്പോൾ അസർ നിസ്കാരം ഖളാ ആയല്ലോ. അസർ നിസ്കാരം ഖളാ ആയപ്പോൾ അലിയാര കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നു. എന്തിനാണ് അലിയാര് കരയുന്നത്? പടച്ചവനെ, എന്റെ ഒരസർ ഖളാ ആയല്ലോ. സഹോദരിമാരെ, സഹോദരന്മാരെ, ഒരൊറ്റ നിസ്കാരവും ഖളാക്കാൻ പാടില്ല. സുബ്ഹിക്ക് എഴുന്നേൽക്കാത്ത സഹോദരന്മാർ, സഹോദരിമാരോ, എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉണർത്തുന്നു, നിങ്ങളെന്ത് വേണം? ഇന്നു മുതൽ നാളെ മുതൽ സുബ്ഹിക്ക് എഴുന്നേൽക്കണം. കാരണം കാഷ്ടം തിന്നുന്ന കോഴി സുബ്ഹിക്ക് ഉറങ്ങൂല. സുബഹിക്ക് കോഴിയൊക്കെ സുബഹിന്റെ മുമ്പേനെ ഉണരും. പറവകളൊക്കെ ഉണർന്ന്. വിശേഷ ബുദ്ധിയുള്ള മനുഷ്യന്മാരായ നമ്മൾ ഉണരാതെ സുബഹി നിസ്കരിക്കാതെ കിടക്കാൻ പാടില്ല. അള്ളാഹു ഞമ്മക്ക് ഒരൊറ്റ നിസ്കാരവും ഖളാ ഇല്ലാതെ നിസ്കരിക്കാൻ അള്ളാഹു ഞമ്മക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അലിയാര ഒരു അസർ ഖളായി. അസർ ഖളായപ്പോ അലിയാര് കരഞ്ഞു. നോക്കാ നിങ്ങൾ, നമ്മൾ കരയിലപ്പോ ചിലപ്പോ ബന്ധപ്പെട്ട ആൾക്കാർ മരിച്ചുമ്പോ ചിലപ്പോ ആ മരിച്ചാലും കരയിലില്ല. കാരണം നമുക്കതൊന്നൊരു വിഷയമായി തോന്നില്ല. അള്ളാഹു നമ്മളെ കൽബിൽ ഈമാൻ ഏറ്റി ഏറ്റി തരുമാറാവട്ടെ. അലിയാര് കരഞ്ഞപ്പോ കണ്ണിൽ നിന്ന് ചൂടുള്ള കണ്ണുനീരതാ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ വീണു. അലിയാരുടെ കണ്ണുനീര് തട്ടി റസൂലുള്ള ഉണർന്നു. ചോദിക്കയാണ്, ഓ അലി, എന്തിനാണ് കരയുന്നത് അലി? സ്വർഗീയ ലോകത്തുള്ള സ്ത്രീകളെ നേതാവായ ഫാത്തിമത്തുൽ ബത്തൂൽ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവാണ് സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗനിവാസികളായ ചെറുപ്പക്കാരുടെ നേതാവായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ ഉപ്പയാണ്. ആ വലിയ നേതാവ് കരയുമ്പോൾ ലോകത്തിന്റെ നേതാവ് ചോദിക്കുകയാണ്, ഓ അലി, എന്തിനാണ് കരയുന്നത്? തങ്ങളെ ലം മുസല്ലിൽ അസറ, ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ല തങ്ങളെ. വഖദ് ഗറബത്തി ശംസു യാ റസൂലല്ലാഹ്, ഹബീബായ തങ്ങളെ, സൂര്യൻ അസ്തമിച്ചു പോയല്ലോ, അസർ ഖളാ ആയല്ലോ.
അതിന്റെ പേരിലാണ് കരയുന്നത് എന്ന് പറയുമ്പോ ലോകത്തിന്റെ നേതാവ് പറയാണ്, ഓ അലി, സൂര്യൻ അസ്തമിച്ച് അസർ ഖളാ ആയതിന്റെ പേരിൽ നിങ്ങൾ കരയേണ്ടതില്ല. ആ അസ്തമിച്ച വലിയ ഗോളമാകുന്ന സൂര്യനെ നമുക്ക് മടക്കി വിളിക്കാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരാണ് റസൂലുള്ളാഹ് എന്ന് മനസ്സിലാക്കാൻ ഉണർത്തുകയാണ്. സൂര്യൻ ആകാശത്തിന്റെ മുകളിൽ നിൽക്കുമ്പോ എത്ര കിലോമീറ്റർ ഉയരത്തിലാ നിൽക്കുന്നത്? 14,96,74,000 കിലോമീറ്റർ അകലെയാണ് സൂര്യൻ ഉദിക്കുക. അപ്പൊ ആ സൂര്യൻ ഇവിടെ മറഞ്ഞുപോയി, അർശിന്റെ താഴെ സുജൂദിലായി കിടക്കുക. ഇനി കുറച്ച് കഴിയുമ്പോ, കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോ ആ സൂര്യൻ ഉദിക്കും. വലിയ ഗോളമാണ്. അതും കൊണ്ടിങ്ങോട്ട് ഉദിച്ചാൽ പിന്നീട് ലൈറ്റുകൾ കൂടുതൽ ആവശ്യമില്ല. ആ വലിയ ഗോളം അസ്തമിച്ചു പോയപ്പോൾ അസർ ഖളായി. അതിന്റെ പേരിൽ അലിയാര് കരയുമ്പോൾ ലോകത്തിന്റെ നേതാവ് ആരാണെന്ന് മനസ്സിലാക്കാൻ ഉണർത്തുകയാണ്. അലിയാരോട് പറയുന്നു, അലി, ആ അസ്തമിച്ച സൂര്യനെ ഒന്ന് മടക്കി വിളിക്കു അലി. ആരാണ് വിളിക്കുന്നത്? റസൂലുള്ളയല്ല, റസൂലുള്ളാന്റെ ശിഷ്യനാണ്. ശിഷ്യന്മാര് പലരും വലിയ പവറുള്ളവരുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അവരെ താഴെയുള്ളവരാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ, അവരുടെയും താഴെയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ, അവരുടെയും താഴെയാണ് അലിയാർ. അലിയാരോട് പറയുകയാണ്, നിങ്ങൾ വിളിച്ചോളി സൂര്യനെ. റസൂലുള്ള പറയാ, നിങ്ങൾ വിളിച്ചോളി. റസൂലുള്ള വിളിക്കണില്ല അസ്തമിച്ച സൂര്യനെ. അങ്ങനെ അലിയാര് വിളിക്കുകയാണ്, അയ്യതുഹ ശംസു ഇർജിഇ കൈ ഉസല്ലിൽ അസ്റാ. ഓ ഗോളമേ, സൂര്യനെ ഒന്ന് മടങ്ങി വരൂ, ഞാനൊന്ന് അസർ നിസ്കരിക്കാൻ വേണ്ടി ഒന്ന് മടങ്ങി വരൂ. അലിയാര് പറഞ്ഞപ്പോൾ അസ്തമിച്ചു പോയ സൂര്യൻ മടങ്ങി വന്നില്ലേ? നമ്മളോതുന്ന മങ്കൂസ് മൗലിദിൽ വലിയ പണ്ഡിതനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞില്ലേ, അൽ ബദറു ശുഖ ബി അംരിഹി വശംസു ഇദ് ഗർബത് ലഹു റുദ്ദത് തറദ്ദുദി. അസ്തമിച്ച സൂര്യനെ റസൂലുള്ളാഹിക്ക് വേണ്ടി മടക്കപ്പെട്ടു. റസൂലുള്ളാഹി അലിയാരോട് പറഞ്ഞതിന്റെ പേരിൽ മടക്കപ്പെട്ടു. അലിയാർ അസർ അതായി നിസ്കരിക്കുന്നു. ആധുനിക ശാസ്ത്രം അതാ സൂര്യന്റെ കറക്കത്തിനെ കുറിച്ച് ഗവേഷണം ചെയ്യുന്നു. അങ്ങനെ അവര് പറയുകയാണ്, ആധുനിക ശാസ്ത്രജ്ഞന്മാര് പറയുകയാണ്, സൂര്യന്റെ കറക്കത്തിന്റെ ഇടയിൽ അതിന് സ്റ്റക്ക് സംഭവിച്ചിട്ടുണ്ട്. ഏതാണ് ആ സ്റ്റക്ക്? റസൂലുള്ളാഹിന്റെ നിർദ്ദേശപ്രകാരം അലിയാർ മടക്കി വിളിച്ചതാണ്. ആധുനിക ശാസ്ത്രം അംഗീകരിക്കുകയാണ് ഈ സംഭവം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, ലോകത്തിന്റെ നേതാവ് സാധാരണ മനുഷ്യനാണ് എന്നുള്ള വാദം ഭർത്താവിനിക്കുണ്ടോ? എന്നുള്ള വാദം നിങ്ങൾക്കുണ്ടോ? കുടുംബാംഗങ്ങൾക്കുണ്ടോ? ഈ സമയത്ത് മാറ്റിക്കോ. ആർക്കെങ്കിലും അസ്തമിച്ച സൂര്യനെ മടക്കി വിളിക്കാൻ കഴിയുമോ? റസൂലുള്ള പറഞ്ഞപ്പോൾ സൂര്യൻ മടങ്ങി വരുന്നു. ഇങ്ങനെ എത്ര എത്ര സംഭവം. ഇതെല്ലാം എന്താ സൂചിപ്പിക്കുന്നത്? നബി തങ്ങൾ സാധാരണ ഒരു മനുഷ്യനല്ല, അസാധാരണ മനുഷ്യൻ. കണ്ടില്ലെങ്കിൽ മദീനത്തെ പള്ളിയിൽ ഹബീബായ റസൂലുള്ളാഹി ഖുത്ബ ഓതുന്നത് ഒരു ഈത്തപ്പന തടിമരത്തുമ്മലായിരുന്നു. അങ്ങനെയുള്ള ഈത്തപ്പന തടിമരാണല്ലോ. സാധാരണ നമ്മൾ കുറെ മുമ്പൊക്കെ മക്കത്ത് പോയാൽ കാണാം, വീടുകളിലൊക്കെ ഇടയിൽ ഇങ്ങനെ ഈത്തപ്പന മരം ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു ഈത്തപ്പന മരത്തുമ്മലാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി ഖുത്ബ ഓതുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന വലിയൊരു അമലാണ്. പൂർണ്ണരായ പുരുഷന്മാർക്ക് മാത്രമുള്ള അമലാണ്, സ്ത്രീകൾക്ക് ആ ജുമുഅയില്ല. എന്താ കാരണം? പ്രകൃതിയോട് യോജിച്ചതുകൊണ്ട് ഇസ്ലാം കൽപ്പിക്കുള്ളൂ. എല്ലാ പുരുഷന്മാർക്കും വെള്ളിയാഴ്ച ജുമുഅക്കോണിന് പ്രകൃതിക്ക് എതിരല്ല. അവർക്ക് മെൻസസ് ഇല്ല, അവർക്ക് പ്രസവരക്തമില്ല, അവർക്ക് ഇസ്തിഹാദത്തില്ല. എല്ലാ വെള്ളിയാഴ്ചയും പുരുഷന്മാർക്ക് ജുമുഅക്ക് പോകാം, പ്രകൃതിയോട് എതിരാവൂല. സ്ത്രീകളോട് ജുമുഅക്ക് പോണെന്ന് പറഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ചയും പെണ്ണുങ്ങൾക്ക് ജുമുഅക്ക് പോകാൻ പ്രകൃതിപരമായി കഴിയില്ല. മെൻസസ് ഉണ്ടാവാം, പ്രസവരക്തമുണ്ടാവാം, ഇസ്തിഹാദത്തുണ്ടാവാം. അതുകൊണ്ട് പൂർണ്ണരായ ആളുകളെ അമലാണ് ജുമുഅ. ആ ജുമുഅ പുരുഷന്മാർക്കേ പറ്റുകയുള്ളൂ.